ഇന്ന് ഗോവയിൽ നിന്ന് എത്തിയ ഡ്രഡ്ജർ ഇന്നലെ കാർവാറിലെത്തിയിരുന്നു. കാർവാറിൽ നിന്ന് നമ്മുടെ പുഴയിലൂടെ, ഗംഗാവലി പുഴയിലൂടെ ഇപ്പോൾ നമ്മുടെ ഈ ഡ്രഡ്ജർ ഇപ്പോൾ ഷിരൂരിലെത്തിയിരിക്കുകയാണ്. ഷിരൂരിൽ ഇപ്പോൾ ഡ്രഡ്ജർ സെറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്രഡ്ജർ സെറ്റിംഗ് നടന്നിട്ട് നമ്മൾ സംഭവ സ്ഥലത്തേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അവിടേക്ക് ഡ്രഡ്ജർ എത്തിച്ചിരിക്കും. ഇന്ന് നമ്മുടെ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ arjun ചേട്ടനെയും നമ്മുടെ ഇതുപോലെ തന്നെ കർണാടകയിലുള്ള ഈ ലോകനാഥ ലോകനാഥ ചേട്ടനും ജഗന്നാഥ ചേട്ടനും കണ്ടെത്താനായിട്ട് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കേരളക്കര പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ arjun ചേട്ടൻ്റെ ലോറിയും arjun ചേട്ടനെയും കണ്ടെത്താനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനയും നമ്മുടെ കേരളത്തോടൊപ്പം നമ്മളും പങ്കുചേരുകയാണ്. ഇപ്പോൾ ഇവിടെ ഈശ്വർ മാൽപ്പെ അണ്ണൻ എത്തിയിട്ടുണ്ട്. ഈശ്വർ മാൽപ്പ അണ്ണന് ഇവിടെ കർണാടക സർക്കാർ അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ അനുമതിക്ക് വേണ്ടിയാണ് ഈശ്വർ മാൽപ്പണ്ണൻ കാത്തിരിക്കുന്നത്. അപ്പോൾ അനുമതി ലഭിച്ചാലുടൻ ഈശ്വർ മാൽപ്പണ്ണൻ ഡ്രൈവിങ്ങിന് ഇറങ്ങും. അപ്പോൾ അതോടൊപ്പം നമ്മൾ തന്നെ ഈ രക്ഷാപ്രവർത്തനം നമ്മൾ പങ്കാളികളാവും.
ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്, അല്ലേ?
നമുക്കിപ്പോൾ
അതെ, ഭയങ്കര ശുഭപ്രതീക്ഷയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കാലാവസ്ഥ അനുകൂലമായിട്ടും രണ്ടാമത്തെ ബ്രിഡ്ജ് കടക്കാനായിട്ട് ആറ് മണി വരെ വെയിറ്റ് ചെയ്തു. ആറ് മണിക്ക് ശേഷമാണ് കടന്ന് വണ്ടി ഇന്ന് ഒമ്പത് മണിക്ക് നമ്മുടെ ഷിരൂരിലെത്തിയത്.
ഇപ്പം നല്ല നന്നായിട്ടിപ്പം മഴ പെയ്തിട്ടുണ്ടായി. ഇപ്പം നിലവിൽ മഴയില്ല.
ആ മഴയില്ല.
അപ്പോൾ അതൊരു അതൊരു നല്ലൊരു
ഇപ്പോൾ ഇപ്പോൾ ഇവിടത്തെ അവസ്ഥ വെള്ളത്തിൻ്റെ കലക്കൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് നോട്ട്സ് അളവിലാണ് ഇപ്പോൾ ഒഴുക്ക്. ഒഴുക്കേ ഇല്ല. സ്വിമ്മിംഗ് പൂളിൽ എങ്ങനെയാണ് വെള്ളം അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അല്ല, കുറച്ച് നേരത്തെ അല്ലേ വേലിയേറ്റുണ്ടായിരുന്നല്ലോ,
വേലിയേറ്റമുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം പന്ത്രണ്ട് മണിക്ക് ശേഷം ഇറങ്ങും, വെള്ളം ഇറങ്ങിപ്പോകും കടലിലേക്ക്.
ഇറങ്ങിപ്പോവും.
അപ്പോൾ നമുക്ക് തെരച്ചിലിന് കൂടുതൽ അനുകൂലമായ സാഹചര്യം തന്നെയാണ് നിലവിലുണ്ടാവുക.
ആ,
ഇപ്പോൾ ഇത് ഡ്രഡ്ജർ ഫിറ്റ് ചെയ്യാൻ അധികം സമയം വേണ്ടി വരില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, അധികം സമയം വേണ്ടിയില്ല. ഒരു അഞ്ച് ഒരു അരമണിക്കൂറിനുള്ളിൽ ഡ്രഡ്ജിങ് നമ്മുടെ ഈ കാലുകൾ മാത്രം ആദ്യം സെറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഡ്രഡ്ജർ നേരെ അങ്ങോട്ട് കൊണ്ടുപോകും. അവിടുത്തെ മണ്ണും അവിടുത്തെ ആൽമരവും അത് കഴിഞ്ഞ് അടിയിൽ കിടക്കുന്ന arjun ചേട്ടൻ്റെ ലോറിയെന്ന് സ്ഥിരീകരിക്കുന്ന വാഹനം നമ്മൾ പുറത്തെടുക്കും.
ഇപ്പോൾ ഈ ഡ്രഡ്ജറിൻ്റെ അടുത്ത് തന്നെ ഒരു ബോട്ട് കാണുന്നുണ്ടല്ലോ.
ആ ബോട്ട് ഈ ഡ്രഡ്ജർ കൊണ്ടുവരാനായിട്ട്, വലിച്ചു കൊണ്ടുവരാനായിട്ട് ഉള്ള ബോട്ടാണത്.
ആ, വേറെന്തെങ്കിലും ആ,
ബോട്ടാണ്
അത് അതിനപ്പുറത്തുള്ളത് ഈ കോരിയിടുന്ന മണ്ണ് അതിലേക്ക്, പിന്നെ അവിടെ
ഉപയോഗമുണ്ടോ?
തട്ടിയ
കിടക്കുന്ന കല്ലുകളൊക്കെ അതിലേക്ക് ക്രെയിൻ സംവിധാനം വഴി കയറ്റിയിടും. ആ എന്നിട്ടാണ് ആ ബോട്ട് മറ്റൊരു സ്ഥലത്ത് ഇത് കൊണ്ട് സ്കാ ഇത് ചെയ്യും.
അതേപോലെ തന്നെ ഇതിൽ രണ്ട് ഫില്ലറുകൾ, നമ്മൾ ഫില്ലറുകൾ പൊക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ പില്ലറുകൾ പൊക്കി ആ കുഴലിൽ വെച്ച് വണ്ടി അവിടെ നിലയുറപ്പിക്കാനുള്ള സാമഗ്രികളാണ് തയ്യാറെടുപ്പ് നടന്നത്.
തയ്യാറെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ സംഭവം നമ്മൾ
അതെ,
അതെ,
അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാമല്ലോ.
നടക്കട്ടെ, തുടങ്ങട്ടെ. ആഗ്രഹിക്കുന്നു.
എന്ത് പറയുന്നു? arjun ചേട്ടനെ കണ്ടെത്താൻ.
arjun ചേട്ടനെ കണ്ടെത്താനായിട്ട് arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് arjun ചേട്ടനെ കണ്ടെത്തുമെന്ന്. arjun ചേട്ടനെ ഏത് രീതിയിലായാലും കണ്ടെത്തിയാലും arjun ചേട്ടനെ അതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് കൈമാറിയിരിക്കും. ഇന്നൊരു വേദനയ്ക്കും ഇവിടുന്ന് ഇവിടുന്ന് മടങ്ങുള്ളൂ മടങ്ങുള്ളൂ അതുവരെ ഇവിടെ തന്നെയാണ്.
ഏതായാലും കണ്ടെത്തിയതിന് ശേഷമാണ് താങ്കൾ ഇവിടുന്ന് പോവുക, മടങ്ങുള്ളൂ.